ടോയ്ലറ്റിലേക്ക് പോവുകയാണ്. പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളെ ഒരാൾ ഹോൾഡ് ചെയ്യുക. ഭയന്ന് പോയി. ഒന്നാമത് ആ ലൊക്കേഷൻ തന്നെ ഇത്തിരി പേടിപ്പിക്കുന്ന ഒരു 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 സ്ഥലമാണ്. അപ്പോൾ ഞാൻ പേടിച്ചു പോയപ്പോൾ നോക്കുമ്പം നമ്മളെ തലയ്ക്ക് മീതെ ഞാൻ ഇങ്ങനെ നോക്കുമ്പം കാണുന്നത് അത്രയും വലിയ സൂപ്പർ സ്റ്റാറാണ്, ഒരു വലിയ നടനാണ്, അയാൾക്ക് ഫാമിലി ഉണ്ട്, അയാൾ ഒരു സ്റ്റാർഡം കീപ്പ് ചെയ്യുന്ന ഒരാളാണ്, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ആളാണ്. ഇപ്പോൾ
മലയാള സിനിമയിൽ ഇനി നല്ല നടന്മാരുണ്ടോ എന്ന ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും ഓരോ നടന്മാരുടെ പേര് വെളിപ്പെടുത്തിയും പറയാതെ പറഞ്ഞും നിരവധി സിനിമാ മേഖലയിലെ സ്ത്രീകളാണ് രംഗത്ത് വരുന്നത്. ഇപ്പോഴിതാ സിനിമാ സെറ്റിൽ നിന്ന് തനിക്ക് ദുരനുഭവമുണ്ടായെന്ന് തുറന്നു പറഞ്ഞ് സോണിയ മൽഹാർ എന്ന നടി രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാളത്തിലെ ഒരു സൂപ്പർ താരത്തിൽ നിന്ന് വളരെ മോശമായ അനുഭവം തനിക്കുണ്ടായി എന്നാണ് സോണിയ മൽഹാർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. മേക്കപ്പ് ചെയ്തതിനു ശേഷം ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരികയായിരുന്ന തന്നെ സൂപ്പർ താരം കടന്നു പിടിച്ചു. താൻ ഏറെ ആരാധിച്ചിരുന്ന വ്യക്തിയായിരുന്നു അത്. താൻ ആകെ പേടിച്ചു പോവുകയായിരുന്നെന്നും പിന്നീട് തള്ളി മാറ്റിയ ശേഷം എന്തിനാണിത് ചെയ്തതെന്നും ചോദിച്ചപ്പോൾ നിന്റെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവ് ആയിരിക്കുന്നു എന്നും ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചു എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇനി ഈ പ്രമുഖ നടൻ ജയസൂര്യയാണോ എന്ന സംശയം പലരിലും ഉയർന്നു വരുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, 2013-ൽ തൊടുപുഴയിലെ ഒരു സിനിമാ സെറ്റിൽ വെച്ചാണ് ഈ യുവ സൂപ്പർ സ്റ്റാർ തന്നെ കടന്നു പിടിച്ചതെന്നാണ് സോണിയ മൽഹാർ പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് 2 കുട്ടികളുമുണ്ട്, അതിലൊരാൾ പെൺകുട്ടിയാണെന്നുമാണ് സോണിയ മൽഹാർ പറയുന്നത്. ഇതുകൂടാതെ ആ നടനിപ്പോൾ 40കളിലാണെന്നും സോണിയ മൽഹാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോണിയ മൽഹാറിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. 2013-ൽ ഷൂട്ട് ചെയ്ത സിനിമകളുടെ ലിസ്റ്റ് എടുത്ത ശേഷം സോഷ്യൽ മീഡിയ ആകെ കൈചൂണ്ടുന്നത് ജയസൂര്യയ്ക്ക് നേരെയാണ്. നടൻ ജയസൂര്യയുടെ പിഗ്മാൻ എന്ന ചിത്രം 2013-ലാണ് ചിത്രീകരണം ആരംഭിച്ചത്. മാത്രമല്ല അത് തൊടുപുഴയിൽ വെച്ചുമായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. ആ സിനിമയിൽ സോണിയ അഭിനയിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ജയസൂര്യയായിരുന്നു സിനിമയിലെ നായിക വേഷം കൈകാര്യം ചെയ്തിരുന്നത്. കൂടാതെ ജയസൂര്യയ്ക്ക് 2 മക്കളും അതിലൊരാൾ പെൺകുട്ടിയുമാണ്. മാത്രവുമല്ല അദ്ദേഹത്തിന് ഇപ്പോൾ 40 വയസ്സിന് മുകളിലാണ് പ്രായം. അതുകൊണ്ട് തന്നെ ഇത് ജയസൂര്യയാണോ എന്ന ചോദ്യം നിഴലിക്കുന്നുണ്ട്. കൂടാതെ ജയസൂര്യയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിരവധി കമന്റുകളാണിപ്പോൾ എത്തുന്നത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളതെന്നും പക്ഷേ ജയസൂര്യയെ പോലുള്ള ഒരു നടൻ ഇതുപോലെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെയാണ് ജയസൂര്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി കമന്റുകൾ എത്തുന്നുണ്ട്. തുറന്നു പറച്ചിലുകൾ പലരും നടത്തുന്നുണ്ട്. എന്നാൽ പേര് പറയാത്ത ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ട് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? കാരണം ഇങ്ങനെ പേരുകൾ തുറന്നു പറയാതെ പറയുമ്പോൾ പലരുടെയും നേരെയാണ് വിരലുകൾ ചൂണ്ടുന്നത്. അത് അവർക്കും മോശമാണ്. അപ്പോൾ പറയുമ്പോൾ പേരുകൂടി പറഞ്ഞൂടെ അല്ലെങ്കിൽ മിണ്ടാതിരുന്നൂടെ എന്നും ചോദിക്കുന്നവരുണ്ട്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളായി രേഖപ്പെടുത്തൂ. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.